അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെയ്യോട്ടുചിറ കമ്മൂസൂഫി സുന്നി സെന്റർ അവതരിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ പാരായണ പഠനത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇൻഷാ അല്ലാഹ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പകുതിയിലധികം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏതാനും ചില ഭാഗങ്ങൾ കൂടിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയും അതുപോലെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുകയും ചെയ്യുന്ന സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وأن اعبدوني هذا صراط مستقيم. ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون. هذه جهنم التي كنتم توعدون. اصلوها اليوم بما كنتم تكفرون. اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون. ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون. ومن نعمره ننكسه في الخلق أفلا يعقلون.
وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين.
വഅനിഅബ്ദൂനി, വഅനിഅബ്ദൂനി, ഐന് ശരിക്ക് ക്ലിയർ ആവണം. വഅനിഅബ്ദൂനി ഹാദാ, ഹാദാ, നാവിന്റെ തലപ്പ് മുൻപല്ലിന്റെ തലപ്പ്. ഹാദാ സിറാത്തും മുസ്തഖീം. സിറാത്തും തൻവീൻ, തൻവീനേശം മീം വന്നാൽ ഇദ്ഗാമും ബിഗുന്ന. വാവ് മീം നൂന് യാ, ഈ നാലക്ഷരം വന്നാലും ഇദ്ഗാമും ബിഗുന്ന.
വലഖദ് ഖഫ് വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ.
റാ പറയാ, റാ എന്നല്ല, റാ, റാ തഫ്ഖീമായിട്ടുള്ളത്.
അഫലം തകൂനൂ തഅഖിലൂൻ, തഅഖിലൂൻ.
ഖഫ്.
ഹാദിഹി ജഹന്നമുല്ലതി കുൻതും തുഅദൂൻ.
കുൻതും ജഹന്നമുല്ലത്തി. അപ്പോൾ അവിടെ മണിക്കണം. ഒന്ന് ഷദ്ദുള്ള നൂനാണ്, കൃത്യമായിട്ട് മണിക്കണം. അതുപോലെ കുന്തും ഇഖ്ഫ ആണ്, നല്ലപോലെ മണിക്കണം.
ഇസ്ലൗഹൽ യൗമ ബിമാ കുൻതും തക്ഫുറൂൻ.
Is സ്വാദ്, is എന്നാവരുത്.
ഇസ്ലൗഹൽ യൗമ ബിമാ കുൻതും തക്ഫുറൂൻ.
തക്ക് അല്ല, തക്,
തക്ഫുറൂൻ. اليوم نختم على أفواههم،
على أفواههم മദ് മുൻഫസിൽ.
وتكلمنا أيديهم
മദ് മുൻഫസിൽ.
وتشهد أرجلهم بما، أرجلهم بما
ഇഖ്ഫാ.
بما كانوا
യക് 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 അല്ല,
يكسبون. ولو نشاء لطمسنا
നശാഉ മദ് മുത്തസിൽ
على أعينهم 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 فاستبقوا الصراط صراط
സിറാത്താവത്.
فأنا يبصرون يبصرون ولو نشاء لمسخناهم على مكانتهم على مكانتهم فما استطاعوا مضيا ولا يرجعون. ومن نعمره نعمره
റാ റാ ലാമ് റാ അത് നല്ലോണം ശ്രദ്ധിക്കണം. അതിനെ തഫ്ഹീമും തർക്കീക്കുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തഫ്ഹീമ് തർക്കീക്ക് റായിന് ഫതഹ് അതുപോലെ ലമ്മ് ഒക്കെ വരുമ്പോൾ എന്താവും, അവിടെ തഫ്ഹീം ചെയ്യണം. കെസ്റാണ് അല്ലെങ്കിൽ റായിന് സുക്കൂന് മുമ്പുള്ളതിന് കെസ്റാണെങ്കിൽ ര എന്ന സൗണ്ടാ വരിക. നമ്മൾ അറി എന്ന് നമ്മൾ പറയാറില്ലല്ലോ, അരി എന്നല്ലേ പറയാ. എന്ന പോലെ നുഅമ്മിർ നുഅമ്മിർഹു നുഅമ്മിർഹു. അതുപോലെ റായിന് കരീം രീം. അപ്പോൾ തഫ്ഹീം തർക്കീക്ക്, തർക്കീക്ക് എന്ന് പറഞ്ഞാൽ രാ സൗണ്ട് പറയാം, തഫ്ഹീം എന്ന് പറഞ്ഞാൽ റാ പറയാം. അതുപോലെ തന്നെ ലാമിനുണ്ട്. ലാമിന് ബിസ്മില്ലാഹി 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 പറയുമ്പോൾ അത് തർക്കീക്കാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുമ്പോൾ അല്ലാഹ് അവിടെ തഫ്ഹീമാണ്, വായ നിറച്ച് പറയണം. ബിസ്മില്ലാ, അള്ളാഹ് എന്നുള്ളതിന് മുമ്പ് കസ്ർ വന്നാൽ, അള്ളാഹ് എന്ന ജലാലത്തിന്റെ ഇസ്മിന് മുമ്പ് കസ്ർ വന്നാൽ ബിസ്മില്ലാഹി അഊദു ബില്ലാഹി അല്ലാഹു ലാ ഇലാഹ ഖുൽ ഹുവല്ലാഹു ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പോൾ തഫ്ഹീം തർക്കീക്ക് ലാമും റാവും എന്ന പോലെ ലാമിലും റാവും ശ്രദ്ധിക്കേണ്ടതാണ്. ഇദ്ഗാമും ബിലാ ഗുന്ന. സാക്കിനായ നൂനിൻ്റെയോ തെൻവീൻ്റെയോ ശേഷം ലാമ് റാ ഇവ വന്നാൽ ഇവനെ ഒരിക്കലും മണിക്കാൻ പാടില്ല. അവിടെ സാക്കിനായ നൂനും തെൻവീനും ഇല്ലാത്ത പോലെ ഓതണം. ഉദാഹരണം ഇസ്തഗ്ന. അറ, നൂനിന്റെ സൗണ്ട് പോലും പൊടി പോലും കേൾക്കാൻ പാടില്ല. അർറആഹു ഇസ്തഗ്ന. ചില ആൾക്കാർ അൻ റആഹു എന്ന് പറയും, ഒരിക്കലും പറയാൻ പാടില്ല. നൂൻ അവിടെ ഇല്ലാത്ത പോലെ ഓതണം. അർറആഹു ഇസ്തഗ്ന മിർ റബ്ബിൽ, മിർ റബ്ബിൽ, നൂനിനെ പരിഗണിക്കാനേ പാടില്ല. മിർ റബ്ബിൽ ആലമീൻ. ഇനി അതുപോലെ ലാമ് വലം യകുല്ലഹു, വലം യകുല്ല, യകുൻ ലഹു എന്ന് ഒരിക്കലും പറയരുത്. യകുല്ലഹു മല്ലാ യസ്അലുകും അജ്റാ. മല്ല, മല്ല, മൻ ലാ എന്ന് ഒരിക്കലും പറയരുത്. നൂന് ഇല്ലാത്ത പോലെ ഓതണം. എന്ന പോലെ തൻവീന് ശേഷം അങ്ങനെ തന്നെയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുൻ റസൂലുള്ളാഹ് പറയില്ല. ഖാഫിളത്തുർ റാഫിഅ, ഖാഫിളത്തുൻ റാഫിഅ പറയില്ല. ഖാഫിളത്തുർ റാഫിഅ. വൈലുൽ ലികുല്ലി, വൈലുൽ ലി, വൈലുൻ ലി പറയില്ല. ഹുമസത്തില്ലു, ഹുമസത്തില്ലുമസ, ഹുമസത്തിൻ ലുമസ പറയില്ല. വആയത്തുൽ ലഹുമുൽ അർളുൽ മൈതതു, വആയത്തുൽ ലഹും. തൻവീന് ശേഷം എല്ലാം വന്നു, ആ തൻവീന്റെ സൗണ്ടേ കേൾക്കാൻ പാടില്ല ഇൻഷാ അല്ലാഹ്.
وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين.
ഇൻ ഹുവ, ഇൻ ഹുവ ഇല്ലാ ദിക്റും വ, ദിക്റും വ. നമ്മൾ ഈ മണിക്കേണ്ട സ്ഥലങ്ങൾ വരുമ്പോൾ നല്ല മണിക്കും, നന്നായിട്ട് മണിക്കുക, ലേശം അധികമായാലും കുഴപ്പമില്ല, കുറച്ച് നല്ല മണി.
ദിക്റും വഖുർആനും മുബീൻ.
ഇതൊരു ഒഴുക്കാണ്. നമ്മൾ ഓതുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ താല്പര്യം ഉണ്ടാവണം. ഇത് എല്ലാ സംഗീതവും തോറ്റുപോകും ഖുർആൻ്റെ മുന്നിൽ. അത്രമാത്രം സംഗീത സമ്പുഷ്ടമാണ് ഖുർആൻ. അത് ഓതേണ്ട പോലെ ഓതാം, അപ്പോൾ ഒരു സംഗീതം കൊണ്ട് വരില്ല. പക്ഷെ അതപ്പോൾ ഓതുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ താല്പര്യം വരികയാണെങ്കിൽ നമ്മളിങ്ങനെ അൽഹംദുലില്ലാ, അത് വല്ലാത്തൊരു റാഹത്താണ്. ആ രസം അത് വല്ലാത്തൊരു രസമാണ്. പരിശുദ്ധ ഖുർആൻ അത് ഒരു സൃഷ്ടി പോലുമല്ല, അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമാണ്. ഇതിനോട് അടുക്കും തോറും നമ്മളെന്ത് ചെയ്യും? നമ്മുടെ മനസ്സ് വിശാലമാകും, നമ്മുടെ കാര്യങ്ങൾ ഭംഗിയാവും. ഇൻഷാ അള്ളാഹ് ദുനിയാവിലും ആഖിറവും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. നിയമങ്ങൾ പരിപൂർണമായി പാലിച്ച് ഖുർആൻ പാരായണം പഠിക്കാൻ, അതിനനുസരിച്ച് ഓതാൻ, അങ്ങനെ നമ്മുടെ നിസ്കാരവും ജീവിതമൊക്കെ സമ്പുഷ്ടമാക്കിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.